ലോക ഭക്ഷ്യസുരക്ഷാ ദിനമാണ്. ഭക്ഷ്യസുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധമുണ്ടാക്കുക, ആ, ഭക്ഷ്യജന്യ രോഗങ്ങൾ തടയുക എന്നതാണ് ഈ ദിവസത്തിന്റെ പ്രാധാന്യം. ലോകാരോഗ്യ സംഘടന വിവിധ കർഷക സംഘടനകളുമായി ചേർന്നാണ് ഈ ദിനം ആചരിക്കുന്നത്.
ലോകത്ത് പത്തിലൊരാൾക്ക് ഓരോ വർഷവും ഭക്ഷ്യവിഷബാധയേൽക്കുന്നു. രോഗങ്ങളുടെ നാൽപ്പത് ശതമാനവും ബാധിക്കുന്നത് അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളെയാണ്. സാൽമൊണെല്ല പോലുള്ള രോഗങ്ങൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ഭക്ഷണം സുരക്ഷിതവും മലിനമാകാത്തതാണെന്നും ഉറപ്പുവരുത്തുന്നതിൽ ഭക്ഷ്യശൃംഖലയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഉൽപാദനം, സംസ്കരണം, വിതരണം, കച്ചവടക്കാർ, ഹോട്ടൽ ഉടമകൾ, ജീവനക്കാരും ഉപഭോക്താക്കളും അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവരും ഭക്ഷ്യമലിനീകരണവുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. പലപ്പോഴും അശ്രദ്ധയും കൃത്യമായി പാകം ചെയ്യാത്ത ഭക്ഷണവും മലിനമായ വെള്ളവുമാണ് വിനയാകുന്നത്. ഭക്ഷ്യസുരക്ഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും രോഗങ്ങൾ കണ്ടെത്തി ചികിത്സിക്കുന്നതിനുമുള്ള പ്രത്യേക സെമിനാറുകളും പഠന ക്യാമ്പുകളും ഈ ദിനത്തിൽ സംഘടിപ്പിക്കുന്നു. സുരക്ഷിത ഭക്ഷണം, മെച്ചപ്പെട്ട ആരോഗ്യം എന്നതാണ് ഈ വർഷത്തെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം. Research desk twenty four.